ടി വിയിൽ ആൾക്കാർ കാണുന്നതിലും കൂടുതൽ യൂട്യൂബ് മൊബൈലിലല്ലേ ചെല്ലുന്നത്.
യൂട്യൂബിലാണ് ആൾക്കാർ കാണുന്നത്. അതെ അതെ.
കേബിൾ ടി വി ആണ് ഞാൻ പറയുന്നത്.
ഉം.
ആ, okay okay, channel cable ആ
cable T V ലുപരിയായിട്ട് മൊബൈലിൽ നമ്മൾ എത്തുകയല്ലേ,
അതിപ്പോ എത്ര ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ളത് അറിയാം. ഉം. എല്ലാരും എല്ലാരും യൂട്യൂബിലാണ് വരുന്നത്.
ചാനൽസ്.
അല്ലേ?
അതെ അതെ, തീർച്ചയായും.
മൊബൈലിൽ എത്തുന്നു, ഫേസ്ബുക്കിൽ എത്തുന്നു,
ഈവൻ നമ്മൾ താഴെ നിന്ന് കുറച്ച് മുമ്പ് വരെ യൂട്യൂബിലാണല്ലോ ഓപ്പൺ ചെയ്യുന്നത്, അല്ലാതെ കേബിളിനെ പറ്റി ചിന്തിക്കുന്നില്ലല്ലോ. ഏത് ചാനൽ തുറക്കണമെങ്കിലും നമ്മൾ യൂട്യൂബിൽ തന്നെ തുറക്കും.
ഇപ്പൊ കേബിൾ ടി വി, യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ Malayalam movies, mini screen serials എന്ന രീതിയിലായി മാറി അല്ലേ?
ആ,
അങ്ങനെ.
അങ്ങനെ ആയില്ല അപ്പൊ, അല്ലെ? കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്?
അതെ അതെ. ഇപ്പൊ സീരിയലുകൾ പോലും യൂട്യൂബിലും ഹോട്ട്സ്റ്റാറിലും അങ്ങനെയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറി ആളുകൾ.
യൂട്യൂബിലുണ്ട്. ഉം. അതെ.
മാറി ആ,
ഇപ്പൊ എന്റെ അമ്മയൊക്കെ സീരിയൽ കാണുന്ന ഹോട്ട്സ്റ്റാറിലാണ്.
ആ,
ആണല്ലേ?
ടി വി ഞങ്ങൾക്ക് കേബിൾ ടി വി ഇല്ല. രണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾക്ക് കേബിൾ ടി വി ഇല്ല.
ഓക്കെ. ആ ഹാ,
ഹോട്ട്സ്റ്റാർ, അതുപോലെ ആമസോൺ പ്രൈം, നെറ്റ്ഫ്ലിക്സ്.
ഹോട്ട്സ്റ്റാർ ഉണ്ട്, ആമസോൺ ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ അവരിങ്ങനെ അവർക്ക് വേണ്ടത് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കാണാം.
അതിലോട്ടായി. അതെ. ഇപ്പൊ ഇന്നേ ടൈമിന് പണ്ട് പണ്ട് കാലത്ത് ഒരു പത്ത് വർഷം മുമ്പൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടരന്റെ ഷോ കാണാൻ വേണ്ടിട്ട് അവിടെ പോയിരിക്കും ടിവിയുടെ മുന്നിൽ.
അതെ, ഇത് നമുക്ക് ആ സമയം ഇല്ലെങ്കിൽ ഇവ എന്താ പറയാ, അമ്മ ചിലപ്പം ഉച്ചയ്ക്ക് വെറുതെ ഇരിക്കുവാണെങ്കിൽ ടി വിയിൽ കാണും.
ഇപ്പൊ അതില്ല. എപ്പോ വേണമെങ്കിലും കാണാം.
ഇനി അതല്ല കിടന്ന് ഉറങ്ങാൻ നേരം കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ മൊബൈൽ എടുത്ത് വെച്ച് കാണും.
ഉം. ഉം, അതെ, കാണാം.
നമുക്ക് എവിടെ വേണം ഇരുന്ന് കാണാമല്ലോ.
അതെ.
അതെ അതെ അതെ. ഉം.